Hi everyone, welcome to Competitive Cracker. ഞാൻ കീർത്തന. ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് അല്ലേ സെറ്റ് എക്കണോമിക്സിൽ. ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് മാത്രമല്ല, ഇതുപോലെ നിങ്ങൾക്ക് ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് ഇൻഡെക്സുകൾ പഠിക്കുക എന്നുള്ളത്. അതിൽ ഏത് ഇൻഡെക്സ് ആണോ നിങ്ങൾക്ക് വായിച്ചിട്ട് ഇപ്പൊ ട്രെൻഡിങ് എന്ന് തോന്നുന്നത് അതെല്ലാം നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കണം. ഇപ്പൊ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിൽ നിന്നും വരുന്ന ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഒരു പെർട്ടിക്കുലർ ക്വസ്റ്റൻ അല്ല, എച്ച് ഡി ഐയിൽ നിന്നും ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇപ്പൊ നിരന്തരമായിട്ട് ചോദിക്കുന്നുണ്ട്, നെറ്റ് ആണെങ്കിലും സെറ്റ് ആണെങ്കിലും. സോ നമുക്ക് എന്ത് ചെയ്യാം, എച്ച് ഡി ഐ എന്നുള്ള ടോപ്പിക് ഒന്ന് പെട്ടെന്ന് പഠിച്ചു നോക്കിയാലോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൽ നമുക്ക് പെട്ടെന്ന് തീരുന്ന രീതിയിൽ എച്ച് ഡി ഐ എന്നുള്ള ടോപ്പിക് ഒന്ന് പഠിക്കാം കേട്ടോ. അപ്പൊ ആദ്യം ആസ് എൻ ഇൻട്രൊഡക്ഷൻ, എന്താണ് എച്ച് ഡി ഐ? രണ്ട് പേരുടെ പേരാണ് യൂഷ്വലി നമ്മൾ ഇൻട്രൊഡക്ഷൻ എന്നുള്ള നിലയിൽ എച്ച് ഡി ഐ കണ്ടുപിടിച്ചത് അല്ലെങ്കിൽ എച്ച് ഡി ഐയിൽ വർക്ക് ചെയ്തത് എന്നുള്ള രീതിയിൽ രണ്ടുപേരുടെ പേരാണ് പറയാറുള്ളതെങ്കിലും സാധാരണ ഇൻഡെക്സുകളെ പോലെയല്ല H D I. H D ഐയിൽ ഒരു ലിസ്റ്റ് ഓഫ് ആൾക്കാർ തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേര് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ ഒരു മൂന്ന് നാല് ഇന്ത്യൻസും കൂടെ ഉണ്ട്. സോ സാധാരണ ഉള്ളൊരു ട്രെൻഡ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യൻസ് ആയതുകൊണ്ട് നമ്മുടെ രാജ്യത്തെ നല്ല നല്ല കോൺട്രിബ്യൂഷൻസ് കൊടുത്ത എക്കണോമിസ്റ്റുകളെ നമ്മൾക്ക് അവരെ പറ്റി ധാരണ ഉണ്ടാവണം അല്ലേ? ആ ഒരു കോൺട്രിബ്യൂഷൻ നമ്മൾ പഠിച്ചിരിക്കണം. സോ ആ ഒരു കാര്യം കൊണ്ട് ഇന്ത്യൻ എക്കണോമിസ്റ്റുകൾ ഈ എച്ച് ഡി ഐയിൽ കോൺട്രിബ്യൂട്ട് ചെയ്തവരുടെ പേരിൽ സ്ഥിരമായിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിക്കാറുണ്ട് കേട്ടോ. സോ ഇന്ത്യൻസ് മാത്രമല്ല, നമുക്ക് എന്ത് ചെയ്യാം, ആ ഫുൾ ലിസ്റ്റ് തന്നെ പഠിക്കാം. ബട്ട് ഇവിടെ ഇൻട്രൊഡക്ഷനിൽ നമ്മൾ ആരുടെ രണ്ട് പേരുകളാ പറയാറ് സാധാരണ? ലോർഡ് മേഘ്നാഥ് ദേശായ്, അതേപോലെ നമ്മുടെ സ്വന്തം നോബൽ ലോറേറ്റ് അമർത്യ സെൻ. ഇവ രണ്ടുപേരും കൂടിയിട്ടാണ് എച്ച് ഡി ഐ ആദ്യമായിട്ട് കണ്ടുപിടിക്കുകയും ഇത് സംഭവിച്ചത് നയൻറ്റീൻ നയൻറ്റിയിലാണ്. അതേ വർഷം നയൻറ്റീൻ നയൻറ്റിയിൽ തന്നെ നമ്മുടെ യു എൻ ഡി പി എന്ത് ചെയ്തു, ഇത് അവരുടെ ഹ്യൂമൻ ഡെവലപ്മെന്റ് റിപ്പോർട്ടിൽ, ആനുവൽ റിപ്പോർട്ടാണ്, ഓരോ വർഷവും റിപ്പോർട്ട് ഇറങ്ങും, ആ റിപ്പോർട്ടിൽ ഇതേ വർഷം നയൻറ്റീൻ നയൻറ്റി എന്നുള്ള വർഷത്തെ ആനുവൽ റിപ്പോർട്ടിൽ ഇവരിത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. മാത്രമല്ല അതിനുശേഷം വന്ന എല്ലാ വർഷവും ഈ H D I related datas എല്ലാ രാജ്യങ്ങളുടെയും അല്ല, ഡാറ്റ ഏതൊക്കെ രാജ്യങ്ങളുടെ അവൈലബിൾ ആണോ ആ രാജ്യങ്ങളുടെ ഒക്കെ ഒരു റാങ്കും സ്കോറും എല്ലാം നമ്മുടെ U N D P publish ചെയ്യാറുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, എച്ച് ഡി ഐ എന്നുള്ളതിന്റെ ടോപ്പിക് തിയറി നമ്മൾക്ക് പഠിക്കാം. പക്ഷെ നിങ്ങൾ എപ്പോൾ എക്സാം അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോഴും ഈ ഇൻഡെക്സുകൾ റിലേറ്റഡ് ആയിട്ട് കറണ്ട് അഫയേഴ്സ് കൂടെ പഠിക്കണം. നമ്മൾ യൂഷ്വലി കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുമെന്ന് പറയുമെങ്കിലും ഒരു പി എസ് സി എക്സാമിനോ അല്ലെങ്കിൽ സിവിൽ സിവിൽ സർവീസിന്റെ എക്സാമിനോ ഒക്കെ വരുന്ന കറണ്ട് അഫയേഴ്സ് അല്ല നമുക്ക് വരുന്നത്. നമുക്ക് വരുന്നത് ശരിക്കും പറഞ്ഞാൽ കറണ്ട് അഫയേഴ്സ് എന്ന് പറയാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ഒരു പ്രത്യേക തരം. എങ്ങനെയാണ് ഇപ്പൊ നമുക്ക് പഠിക്കാനുള്ള ടോപ്പിക്സിൽ, ഇപ്പൊ ഇവിടെ നമ്മുടെ ഏതാ ടോപ്പിക് എച്ച് ഡി ഐ. അപ്പൊ ഈ ടോപ്പിക്കിൽ നിലവിൽ ഇന്ത്യയുടെ റാങ്ക് എന്താണ്? ഈ കഴിഞ്ഞ വർഷം പുറത്ത് വന്ന ഹ്യൂമൻ ഡെവലപ്മെന്റ് റിപ്പോർട്ടിൽ എച്ച് ഡി ഐ, ഇന്ത്യയുടെ എച്ച് ഡി ഐ സ്കോർ എത്രയാണ്, നമ്മുടെ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾ എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത്, മൊത്തം വേൾഡ് എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത്, ടോപ്പ് ത്രീ ആയി നിൽക്കുന്ന രാജ്യങ്ങൾ ഏതാണ്, ബോട്ടം ത്രീ ആയി നിൽക്കുന്ന രാജ്യങ്ങൾ ഏതാണ്, ഈ രീതിയിലാണ് ചോദ്യങ്ങൾ വരിക കേട്ടോ. അപ്പൊ നെറ്റ് ആണെങ്കിൽ കുറച്ചും കൂടെ ഡീപ്പായിട്ട് ഇന്ത്യയുടെ ഉള്ളിൽ തന്നെ ഓരോ സംസ്ഥാനങ്ങളുടെയും ഡാറ്റ അടക്കം പഠിക്കണം. സോ നമുക്ക് ആ രീതിയിൽ പോകണ്ട, നമുക്ക് ഈ ഇപ്പൊ പറഞ്ഞ ആ ഒരു ലിസ്റ്റ് ഓഫ് കറണ്ട് അഫയേഴ്സ് ആണ് നമ്മൾ പഠിക്കേണ്ടത് കേട്ടോ. അപ്പൊ കറണ്ട് അഫയേഴ്സ് എന്നുള്ള ടേം യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ സാധാരണ കറണ്ട് അഫയേഴ്സ്, സാധാരണ എക്സാമുകൾക്ക് പഠിക്കുന്ന കറണ്ട് അഫയേഴ്സ് അല്ല എന്ന് ഒന്ന് നോട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, ഇനി എച്ച് ഡി ഐ എന്നുള്ള ആ ഒരു ഇൻഡെക്സ് എന്ന് പറയുന്നത് ഒരു കോമ്പോസിറ്റ് ഇൻഡെക്സ് ആണ്. ഇതിന്റെ ഉള്ളിൽ തന്നെ സെപ്പറേറ്റ് ആയിട്ട് മൂന്ന് ഇൻഡെക്സുകൾ ഉണ്ട്. എന്നിട്ട് എന്ത് ചെയ്യും, ഈ മൂന്ന് ഇൻഡെക്സുകളുടെയും ആവറേജ് എടുത്താലാണ് നമുക്ക് എന്ത് കിട്ടുക, final H D I score കിട്ടുക. ആ മൂന്ന് ഇൻഡെക്സുകൾ ഏതൊക്കെയാണ്? Life expectancy, adult literacy and years of schooling. ഇത് മൂന്നിനും സെപ്പറേറ്റ് ആയിട്ട് ഇൻഡെക്സ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ഇക്വേഷൻ ഉണ്ട്. അപ്പൊ മൂന്നിന്റെയും ഇക്വേഷൻസും അതിലുള്ള വാല്യൂസും ഒക്കെ സെപ്പറേറ്റ് ആണ്. അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, മുന്നോട്ട് പോകുമ്പോൾ പഠിക്കാം കേട്ടോ. അതിനു മുൻപ് ഒരു കാര്യം ഓർമ്മിപ്പിക്കാനുണ്ട്. നമ്മുടെ സെറ്റ് എക്സാമിന് ഇനി കഷ്ടിച്ച് തേർട്ടി ഡേയ്സ് ഒക്കെയാണ് ബാക്കിയുള്ളത് അല്ലെ? അപ്പൊ ഈ തേർട്ടി ഡേയ്സ് നിങ്ങൾ എങ്ങനെയാണ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യേണ്ടത്? അത് നിങ്ങൾ ഏത് ലെവൽ ഓഫ് പ്രിപ്പറേഷനിൽ നിൽക്കുന്ന ആളാണെങ്കിലും ശരി, ഈ അവസാന ഒന്ന് രണ്ട് മാസങ്ങൾ കൃത്യമായ സ്ട്രാറ്റജി യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ലെവൽ ഓഫ് നോളജ് നിങ്ങൾക്ക് ഒപ്റ്റിമൈസ് ചെയ്ത് നിങ്ങളുടെ എക്സാമിൽ വരുന്ന റിസൾട്ട് നിങ്ങൾക്ക് ഒപ്റ്റിമൈസ് ചെയ്യാൻ പറ്റും. സോ അങ്ങനെ ഒപ്റ്റിമൈസ് ചെയ്ത് നിങ്ങൾക്ക് സെറ്റ് ക്രാക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ബാച്ചാണ് നമ്മുടെ smart revision batch. Thirty days ബാച്ചാണ്. ഈ ബാച്ചിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ സിലബസ് കവർ ചെയ്യുന്ന ഓൾറെഡി റെക്കോർഡഡ് ക്ലാസ്സുകൾ ഫുള്ളി അവൈലബിൾ ആയിരിക്കും. അതിൻ്റെ കൂടെ തന്നെ വീക്ക്ലി രണ്ട് ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും, അതേപോലെ വീക്ക്ലി എക്സാമുകൾ ഉണ്ടാവും, ഡെയിലി നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ആക്ടിവിറ്റീസും പോൾ ക്വസ്റ്റ്യൻസും ഉണ്ടാവും. അങ്ങനെ അങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു കോമ്പാക്ട് ബാച്ച് ആണ് കേട്ടോ. ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ വിളിക്കേണ്ട നമ്പർ ഇതാണ് nine seven four six four triple five one four. Okay, yes, നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. നമ്മൾ പറഞ്ഞിരുന്നു മൂന്ന് ഇൻഡെക്സുകൾക്കും, അതായത് മൂന്ന് ഡയമെൻഷൻസിനും തനിച്ച് തനിച്ച് നമ്മൾ ഇൻഡെക്സ് ക്രിയേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ ഏത് ഏത് ടോപ്പിക് ആണെങ്കിലും അതിന്റെ ഇൻഡെക്സിന് നമ്മൾ യൂസ് ചെയ്യുന്ന ഇക്വേഷൻ സെയിം ആണ്. ദാ ഈ കാണുന്ന ഡയമെൻഷൻ ഇൻഡെക്സ് എന്നുള്ള ഇക്വേഷൻ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇതിലെന്താണ് ആക്ച്വൽ വാല്യൂ, അതായത് ഇപ്പൊ നമ്മൾ ഇയേഴ്സ് ഓഫ് സ്കൂളിംഗ് ആണ് നോക്കുന്നതെങ്കിൽ ആക്ച്വൽ വാല്യൂ എന്ന് വെച്ചാൽ എന്താ, നമ്മൾ എത്ര ഡാറ്റ പോയി നമ്മൾ കളക്ട് ചെയ്തു, എത്രയാണ് ഒരു ആവറേജ് നമുക്ക് എടുക്കുകയാണെങ്കിൽ ഇയേഴ്സ് ഓഫ് സ്കൂളിംഗ് എത്രയാണെന്ന് നോക്കുക. പക്ഷെ ആ ആക്ച്വൽ ഡാറ്റ അല്ല നമ്മൾ എച്ച് ഡി ഐയിൽ യൂസ് ചെയ്യുന്നത്, നമ്മൾ എന്താണ് ഡയമെൻഷൻ ഇൻഡെക്സ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ എങ്ങനെയാണ് ഇതിനെ നമ്മൾ കൺവേർട്ട് ചെയ്യുന്നത്? ആക്ച്വൽ വാല്യൂ നമ്മൾ എടുക്കും, അതിൽ നിന്നും മിനിമം വാല്യൂ മൈനസ് ചെയ്തിട്ട് whole divided by maximum value minus minimum value. ഇതെന്തിനാ ചെയ്യുന്നത്? ഇവിടെ മാക്സിമം വാല്യൂ മിനിമം വാല്യൂ എന്നൊക്കെ പറയുന്നത് ഒരു റിലേറ്റീവ് ടേംസിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് നമ്മളും വേറെ രാജ്യങ്ങളുടെ പെർഫോമൻസും തമ്മിൽ കമ്പയർ ചെയ്തിട്ട് ഒരു റിലേറ്റീവ് ആയിട്ടുള്ള സ്കോർ ആണ് നമുക്ക് തരിക, അല്ലാതെ നമ്മുടെ മാത്രം പെർഫോമൻസ് നോക്കിയിട്ട് ഒരു അബ്സല്യൂട്ട് സ്കോർ അല്ല കേട്ടോ. അത് എച്ച് ഡി ഐയുടെ എപ്പോഴും നമ്മൾ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. It is a relative measure of development, not an absolute measure of ഡെവലപ്മെന്റ് എന്ന് നമ്മൾ പറയും. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി മാക്സിമം വാല്യൂ മിനിമം വാല്യൂ ഒക്കെ എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റുക? ഒന്നും ചെയ്യണ്ട, ഇവർ ഓൾറെഡി ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദാ ഇവിടെ കാണുന്നതാണ്. എന്താണ് ലൈഫ് എക്സ്പെക്ടൻസി അറ്റ് ബർത്തിന്റെ മാക്സിമം വാല്യൂ എൺപത്തഞ്ചും മിനിമം വാല്യൂ ഇരുപത്തഞ്ചും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത്രയും എന്താണ് മാക്സിമം വാല്യൂ മിനിമം വാല്യൂ എന്നൊന്നും ക്വസ്റ്റ്യൻ നമുക്ക് എക്സ്പെക്ട് ചെയ്യുന്നില്ല കേട്ടോ. But as an economic student നമ്മൾ എന്ത് ചെയ്യണം? ഇത് അറിഞ്ഞിരിക്കണം. ജസ്റ്റ് എന്ത് ചെയ്യുക, ഒന്ന് വായിച്ചു പോയാൽ മതി കേട്ടോ. ഇത് ഈ ഒരു ഭാഗത്ത് ഈ ഒരു ടേബിളിൽ നിന്നും ക്വസ്റ്റ്യൻ വരില്ല കേട്ടോ. ബട്ട് എന്താണ് അഡൾട്ട് ലിറ്ററസി റേറ്റും കമ്പൈൻഡ് ഗ്രോസ് എൻറോൾമെന്റ് റേഷ്യോയും എങ്ങനെയാണ്? Maximum value hundred, then minimum value zero. അത് സിമ്പിൾ ആണ് അല്ലേ. അടുത്തത് ഏതാണ്? ജി ഡി പിയും കൂടെ ഉണ്ട്. ജി ഡി പി നമ്മുടെ ഇൻഡെക്സിൽ വരുന്നതല്ല, അത് വേറൊരു കാര്യത്തിലാണ്. അത് നമുക്ക് എന്ത് ചെയ്യാം, മുന്നോട്ട് പോകുമ്പോൾ ഞാനത് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം കേട്ടോ. ബട്ട് ഇവിടുത്തെ എന്താ, ജി ഡി പി പെർ ക്യാപിറ്റയ്ക്കും മാക്സിമം വാല്യൂ മിനിമം വാല്യൂ ഉണ്ട്. മാക്സിമം ഫോർട്ടി തൗസൻഡും മിനിമം വാല്യൂ ഹൺഡ്രഡും ആണ് കേട്ടോ. കാരണം യൂഷ്വലി ജി ഡി പിയുടെ നമ്പർ എന്താ, വളരെ വലിയൊരു നമ്പറാണ് അല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്ന് നമുക്കൊരു റിസൾട്ട് കിട്ടി. ഈ ഓരോന്നും നമ്മൾ ഡയമെൻഷൻ യൂസ് ചെയ്തിട്ട് ഡയമെൻഷൻ ഇൻഡെക്സ് ക്രിയേറ്റ് ചെയ്തു. അതിൽ നിന്നും നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മൾ എന്ത് ചെയ്യും, ഇതിനെ എല്ലാം ആഡ് ചെയ്തിട്ട് ഹോൾ ഡിവൈഡഡ് ബൈ ത്രീ, നമ്മുടെ സാധാരണ അരിത്മെറ്റിക് മീൻ നമ്മൾ എടുക്കും, ആവറേജ് എടുക്കും. അങ്ങനെ കിട്ടുന്ന ഒരു സ്കോറാണ് ഓരോ രാജ്യത്തിന്റെയും എച്ച് ഡി ഐ സ്കോർ. പക്ഷെ അങ്ങനെ സ്കോർ കിട്ടിയാൽ മാത്രം മതിയോ? ഈ സ്കോറിന്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കണ്ടേ? എച്ച് ഡി ഐ റിപ്പോർട്ടിൽ ഈ സ്കോറും റാങ്കും മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ അത് കണ്ടു കഴിഞ്ഞാൽ അതിനെ ഇന്റർപ്രിറ്റ് ചെയ്യാൻ നമുക്ക് പറ്റണം. അപ്പൊ അതിനായിട്ട് നമ്മുടെ minimum value, minimum H D I value zero ആണെന്നും maximum H D I value one ആണെന്നും നമുക്കറിയണം. ഇതറിയാം. ഇനി എച്ച് ഡി ഐ റിപ്പോർട്ടിൽ തന്നെ ഒരു നാല് കാറ്റഗറിയും കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ എച്ച് ഡി ഐ സ്കോർ പൂജ്യം പോയിന്റ് അഞ്ച് സീറോ പോയിന്റ് ഫൈവിനേക്കാളും താഴെയാണെങ്കിൽ വെരി ലോ ഹ്യൂമൻ ഡെവലപ്മെന്റ് ആണെന്നാണ് ഇവർ പറയുന്നത്. അതേപോലെ തന്നെ സീറോ പോയിന്റ് ഫൈവ് തൊട്ട് zero point six nine nine എന്ന് പറയുന്നത് ഒരു medium level of human development. നമ്മുടെ ഇന്ത്യ കിടക്കുന്നത് ഈ ഒരു കാറ്റഗറിയിലാണ് കേട്ടോ, മീഡിയം ലെവലാണ്. അതേപോലെ നെക്സ്റ്റ് എന്താണ്, സീറോ പോയിന്റ് സെവൻ തൊട്ട് zero point seven nine nine, വളരെ ചെറിയൊരു മാർജിൻ ആണെങ്കിലും ഇവിടെയാണ് ഹൈ ലെവൽ. ഇവിടെ നിങ്ങൾ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും യു ജി പി ജിയിൽ ഈ ടോപ്പിക് പഠിക്കുമ്പോൾ ഹൈ ലെവൽ വരെ ഉള്ളൂ എന്ന് വിചാരിക്കുകയും സീറോ പോയിന്റ് സെവൻ തൊട്ട് ആൻഡ് എബവ് എന്ന് പഠിക്കും. പല കുട്ടികളും എന്നോട് ഡൗട്ടും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എന്താണ് നമ്മൾ നോട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒന്നല്ല, ഇനിയും ഒരു കാറ്റഗറിയും കൂടിയുണ്ട്. ഹൈ ലെവൽ കഴിഞ്ഞ് വെരി ഹൈ ലെവലും കൂടിയുണ്ട് കേട്ടോ. അപ്പൊ zero point eight double zero അല്ലെങ്കിൽ സീറോ പോയിന്റ് എയ്റ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ എബവ് നമുക്ക് സ്കോർ കിട്ടിക്കഴിഞ്ഞാൽ വെരി ഹൈ ഹ്യൂമൻ ഡെവലപ്മെന്റ് ആയിട്ട് എന്തായിരിക്കും, അത് മാറും കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ടാർഗറ്റ്, സീറോ പോയിന്റ് എയ്റ്റിന്റെ മേലെ എച്ച് ഡി ഐ സ്കോർ പോവണം എല്ലാ രാജ്യത്തിന്റെയും. ഓക്കെ, then ഇനി നമ്മുടെ റിപ്പോർട്ടിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജി ഡി പിയുടെ ഒരു കാര്യം വരുന്നുണ്ട് അല്ലേ. നമ്മൾ ജി ഡി പിയെ ഡയമെൻഷൻ ഇൻഡെക്സ് ഒന്നും യൂസ് ചെയ്ത് അങ്ങനെ കൺവേർട്ട് ചെയ്ത് ചെയ്യുകയൊന്നുമല്ല. നമ്മൾ എന്താ ചെയ്യുന്നത്, ജി ഡി പിയും ഒരു രാജ്യത്തിന്റെ, അതായത് ഈ ഹ്യൂമൻ ഡെവലപ്മെന്റ് റിപ്പോർട്ട് എന്ന് പറഞ്ഞ ഒരു റിപ്പോർട്ട് ഇറക്കുന്ന സമയത്ത് അതിൽ മൂന്ന് ഡാറ്റകളായിരിക്കും ഓരോ രാജ്യത്തിനും എഗെയിൻസ്റ്റ് ആയിട്ട് ഉണ്ടാവുക. ആദ്യം ഒബ്വിയസ്ലി അവരുടെ എച്ച് ഡി ഐ സ്കോർ ഉണ്ടാവും അല്ലേ? നമ്മളിപ്പോ നേരത്തെ പറഞ്ഞ പോലെ എത്രയാണ് സീറോ പോയിന്റ് എത്രയാണ് എന്നുള്ള സ്കോർ ഉണ്ടാവും, മാർക്സ് ഉണ്ടാവും. അതിൻ്റെ ഒപ്പം എച്ച് ഡി ഐ റാങ്ക് ഉണ്ടാവും. ഓക്കെ, നമുക്കൊക്കെ ക്ലാസ്സിലൊക്കെ മാർക്ക് കിട്ടുമ്പോൾ എങ്ങനെയാ? ആദ്യം നമുക്ക് മാർക്സ് ഉണ്ടാവും, പിന്നെ അതിനെ റാങ്കിലേക്കും കൺവേർട്ട് ചെയ്യും അല്ലേ? അതേപോലെ തന്നെ ഇനി ഇത് രണ്ടു കൂടാതെ ഒരു കാര്യം കൂടി ഉണ്ടാവും, ജി ഡി പിയുടെ ഡാറ്റയും കൂടെ കൊടുത്തിട്ടുണ്ടാവും. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രാജ്യത്തിനെ നമുക്കിപ്പോ നോക്കുകയാണെങ്കിൽ ഒറ്റ നോട്ടത്തിൽ ഈ മൂന്ന് ഡാറ്റയും കണ്ടു കഴിഞ്ഞാൽ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു രാജ്യത്തിന്റെ ജി ഡി പി വളരെയധികം കൂടുതലാണ്, അല്ലെങ്കിൽ ജി ഡി പിയുടെ റാങ്ക് കൂടുതലാണ്, പക്ഷെ ആ ജി ഡി പി റാങ്കിനേക്കാളും താഴെയാണ് എച്ച് ഡി ഐ റാങ്ക് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താണ്? ഇവിടെ ഉള്ള ആ ഒരു എക്കണോമിക് ഗ്രോത്ത് അവിടെയുണ്ട്, പൊട്ടൻഷ്യൽ ഉണ്ട്, പക്ഷെ എന്താണ്, ഇത് എല്ലാ സാധാരണക്കാരിലേക്കും എത്തിയിട്ടില്ല. ഇവിടെ ചില ആൾക്കാരിൽ മാത്രം കോൺസെൻട്രേറ്റഡ് ആയിട്ട് വെൽത്ത് ഇരിക്കുകയാണ്. അങ്ങനെ വരുമ്പോഴല്ലേ നമ്മുടെ ഇക്കോണമി മുന്നോട്ട് പോയിട്ടുണ്ട്, ജി ഡി പി കൂടുതലാണ്, പക്ഷെ ഡെവലപ്മെന്റ് ഇല്ല. ഈ ഒരു ഗ്യാപ്പ് എന്ത് ചെയ്യണം, നമ്മൾ മാക്സിമം കുറയ്ക്കാൻ ശ്രമിക്കണം. ജി ഡി പി ആ ഒരു റാങ്ക് എത്രയാണോ ആ റാങ്കിലേക്ക് നമ്മൾ എന്ത് വരണം, ഡെവലപ്മെന്റും വരണം. അപ്പൊ ഈ ഒരു കാര്യം നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഹ്യൂമൻ ഡെവലപ്മെന്റ് റിപ്പോർട്ടിൽ ജി ഡി പിയുടെ, അതായത് പെർ ക്യാപിറ്റ ജി ഡി പിയുടെ, പെർ ക്യാപിറ്റ പറയുമ്പോൾ ഓരോരുത്തരുടെയും പെർ ഹെഡ് നോക്കുമ്പോൾ ജി ഡി പി എത്രയാണ് എന്നുള്ളതും അവിടെ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ ഒറ്റ നോട്ടത്തിൽ നമുക്ക് ആ രാജ്യത്തിന്റെ ഡെവലപ്മെന്റിനെ പറ്റിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ധാരണ ഉണ്ടാക്കാൻ പറ്റും. ഇനി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ലിസ്റ്റ് ഓഫ് പീപ്പിളുടെ പേര് നമ്മൾ പഠിക്കണം എന്നല്ലേ. അപ്പോ ഇപ്പൊ നമ്മൾ റെഫറൻസ് ടെക്സ്റ്റ് ബുക്കോ അല്ലെങ്കിൽ ഇതിന്റെ ബാക്കിൽ ഒന്ന് പോയി ഒന്ന് റിസർച്ച് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ലോഡ് ആൾക്കാരുടെ പേര് കിട്ടും. ഒരുപാട് പേര് ഈ എച്ച് ഡി ഐയിൽ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്തു, അതിൽ വന്നിട്ടുള്ള ആൾക്കാരുടെ പേരെടുത്ത് നോക്കി. അങ്ങനെ വരുമ്പോൾ കോമൺ ആയിട്ട് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ആൾക്കാരുടെ പേരാണ് ഇത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, സ്മാർട്ടായിട്ട് ഈ പേരുകൾ പഠിച്ചു വെക്കാം. എന്താണ് ആദ്യം തന്നെ മെഹബൂബ് ഉൾ ഹക്ക്, വെരി ഇമ്പോർട്ടന്റ് കേട്ടോ, എപ്പോഴും എച്ച് ഡി ഐ റിലേറ്റഡ് ആയിട്ട് ഇദ്ദേഹത്തിന്റെ പേര് കേൾക്കാറുണ്ട്. അടുത്ത എന്താ, പോൾ സ്ട്രീറ്റൻ, പിന്നെ ഗോസ്തവ് റാണിസ് ആൻഡ് ജിഫൻ. ഇത് നമ്മുടെ ജിഫൻ അല്ല, G I F F E N, Giffen paradox, ആ ജിഫൻ അല്ല കേട്ടോ. ഓക്കെ, ഇത്രയും പേരാണ് നോൺ ഇന്ത്യൻസ് ആയിട്ട്. ഇന്ത്യൻസ് ആരൊക്കെയാണ്? സുധീർ ആനന്ദ്, മേഘ്നാഥ് ദേശായ്, അതേപോലെ ഒബ്വിയസ്ലി നമ്മുടെ അമർത്യ സെൻ. സോ നമ്മുടെ ഈ മൂന്ന് ഇന്ത്യൻസിന്റെ പേര് നിങ്ങൾ ഒരിക്കലും മറക്കരുത്. ബാക്കിയുള്ളവരുടെ പേരും എന്ത് ചെയ്യുക, ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. നിങ്ങൾ വായിച്ചാൽ മതി, ഓർത്ത് കാണാപ്പാഠം പഠിച്ച് മനസ്സിൽ വെക്കണ്ട. ഒരു ന്യൂസ് പേപ്പറൊക്കെ വായിക്കുന്ന ഒരു ലാഘവത്തിൽ പലപ്പോഴായിട്ട് ഒരുപാട് തവണ റിവൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പേര് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓ എച്ച് ഡി ഐയുടെ ആണല്ലേ എന്ന് നിങ്ങൾക്ക് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കറണ്ട് അഫയേഴ്സിലേക്ക് കടക്കാം. ഓരോ ടോപ്പിക്കും പഠിക്കുമ്പോൾ അതിന്റെ കറണ്ട് അഫയറും കൂടെ ഒരുമിച്ച് പഠിക്കുക കേട്ടോ. കറണ്ട് അഫയേഴ്സ് സെപ്പറേറ്റ് ഒരു നോട്ടിൽ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായിരിക്കും, പിന്നീട് അത് റീയൂസ് ചെയ്യണ്ട അല്ലെ, കാരണം അടുത്ത എക്സാമിന് നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിരിക്കില്ല. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഇറങ്ങിയ റിപ്പോർട്ടിൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളുടെ ഡാറ്റയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ റാങ്കും എത്രയിലാണ്? നൂറ്റി തൊണ്ണൂറ്റി മൂന്നിന്റെ ഉള്ളിലായിരിക്കും വരിക കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്ത്യയുടെ റാങ്ക് നൂറ്റി മുപ്പത്തിനാലാണ്, നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ കുറച്ച് കുറവാണ് അല്ലെ. നമുക്ക് ഒരുപാട് ഇനിയും ഒരുപാട് ദൂരം നമുക്ക് ഇനിയും മുന്നോട്ട് പോകാനുണ്ട്. ഇന്ത്യയുടെ സ്കോർ നോക്കുകയാണെങ്കിൽ എച്ച് ഡി ഐയുടെ സ്കോർ എത്രയാണ്? Zero point six four four. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മീഡിയം കാറ്റഗറി ആണ് കേട്ടോ. ഈ നമ്പർ നിങ്ങൾ ഒരിക്കലും മറക്കാൻ പാടില്ല കേട്ടോ. Zero point six four four and one thirty fourth rank. ഈ രണ്ട് നമ്പേഴ്സും ഒരിക്കലും മറക്കാൻ പാടില്ല. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ വരാൻ ഒരുപാട് സാധ്യതയുള്ളൊരു നമ്പേഴ്സ് ആണ് കേട്ടോ. Then ഇനി ഓരോ നമ്മുടെ രാജ്യത്തിന് നമ്മൾ പഠിച്ചു. ഇനി ടോപ്പ് ത്രീ ആരൊക്കെയാണെന്ന് നോക്കണ്ടേ. ടോപ്പ് ത്രീ ആയിട്ട് നിൽക്കുന്നത് ഫസ്റ്റ് റാങ്കിൽ സ്വിറ്റ്സർലാൻഡ്, സെക്കൻഡ് റാങ്കിൽ നോർവേ ആൻഡ് തേർഡ് റാങ്കിൽ ഐസ്ലാൻഡ്. ഈ മൂന്ന് രാജ്യങ്ങളാണ് ഹ്യൂമൻ ഡെവലപ്മെന്റിൽ ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്നത്. ഇനി ഇവരുടെ സ്കോർ ഒന്നും പഠിക്കണ്ട കേട്ടോ, റാങ്ക് വൈസ് മാത്രം പഠിച്ചാൽ മതി, ഏത് രാജ്യമാണെന്ന് പഠിച്ചാൽ മതി. ഇനി ബോട്ടം ത്രീ ആരാണ്? ബോട്ടം ത്രീ നോക്കിക്കഴിഞ്ഞാൽ Somalia, South Sudan and Central African Republic. ഇവർ മൂന്ന് പേരാണ് എന്തിലുള്ളത്? ബോട്ടം ത്രീയിലുള്ളത് കേട്ടോ. അപ്പൊ നമ്മൾ എപ്പോഴും എല്ലാ രാജ്യത്തിന്റെയും ഡാറ്റയും റാങ്കും നമുക്ക് പഠിച്ചു വെക്കാൻ പറ്റില്ല അല്ലെ. ടോപ്പ് ത്രീ ബോട്ടം ത്രീ പഠിക്കുക, അല്ലെങ്കിൽ ടോപ്പ് ഫൈവ് ബോട്ടം ഫൈവ് പഠിക്കുക, നമ്മുടെ രാജ്യത്തിന്റെ പഠിക്കുക. ഇതൊക്കെയാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, ഒരു ട്രിക്കായിട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് ഒരു അഞ്ച് പേ അഞ്ച് രാജ്യങ്ങളുടെ ലിസ്റ്റ് തന്നിട്ടുണ്ടെങ്കിൽ അതിൽ മൂന്നെണ്ണമെങ്കിലും നമുക്ക് അറിയാമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഓപ്ഷൻസ് നോക്കിയിട്ട് കറക്റ്റ് ഈസി ആയിട്ട് കറക്റ്റ് ആൻസറിലേക്ക് എത്താൻ പറ്റും കേട്ടോ. ഓക്കെ, ഇനി നമ്മുടെ ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഇറങ്ങിയ റിപ്പോർട്ടിന്റെ പേര് പഠിക്കണം കേട്ടോ. കാരണം ഈ പേര് പലപ്പോഴും ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാറുണ്ട്. എന്തായിരുന്നു ടൈറ്റിൽ? എന്തായിരുന്നു? Breaking the gridlock, reimagining cooperation in a polarised world. ഈ ഒരു ടൈറ്റിലായിരുന്നു നമ്മുടെ എച്ച് ഡി ഐ റിപ്പോർട്ട് ഇപ്പൊ റീസെന്റ് ആയി ഇറങ്ങിയ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത് കേട്ടോ. അതേപോലെ ഇന്ത്യയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഒരു കാര്യത്തിൽ വളരെ സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഒരു അച്ചീവ്മെന്റ് നമ്മുടെ ഇന്ത്യ നേടിയെടുത്തിട്ടുണ്ട്. അതാണ് എന്ത്? ആവറേജ് ലൈഫ് എക്സ്പെക്ടൻസി വളരെയധികം ഇൻക്രീസ് ചെയ്തെടുക്കാൻ പറ്റി. എങ്ങനെയാണ്? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നോക്കിക്കഴിഞ്ഞാൽ അറുപത്തിരണ്ട് പോയിന്റ് ഏഴ് വർഷം മാത്രമാണ് ഒരു കുട്ടി, പുതിയതായിട്ട് ജനിച്ച ഒരു കുട്ടി ജീവിക്കും എന്നുള്ള ഒരു എക്സ്പെക്ടൻസി ഉള്ളത്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആവുമ്പോഴേക്കും ഇത് എത്രയായി? അറുപത്തിയേഴ് പോയിന്റ് ഏഴ് വയസ്സ് അല്ലെങ്കിൽ വർഷം ജീവിക്കും എന്നുള്ള ഒരു എക്സ്പെക്ടേഷൻ വരെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതൊരു ഈ ഇൻക്രീസ് എന്താണ്, ഈ ഇൻക്രീസിന്റെ റേറ്റ് നല്ല വലുതാണ്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയാറുണ്ട് അച്ചീവ്മെന്റ്സുകൾ നിങ്ങൾ എപ്പോഴും നോട്ട് ചെയ്ത് വെക്കണം. എപ്പോഴും ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ അച്ചീവ്മെന്റ്സുകൾ തന്നെയായിരിക്കും ചോദിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് എച്ച് ഡി ഐ റിലേറ്റഡ് ആയിട്ട് പഠിക്കാനുള്ള. പെട്ടെന്ന് നമ്മൾ തിയറി ഒന്ന് ഓടിച്ചെടുത്തു, അതേപോലെ കറണ്ട് അഫയേഴ്സും പഠിച്ചു. ഇതേപോലെ നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാ ഇൻഡെക്സും ഈ ഒരു രീതിയിലാണ് പഠിക്കേണ്ടത് കേട്ടോ. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കും. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ഉള്ളത്. ഒരുപാട് നല്ല കണ്ടന്റുകൾ ഈ ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒരുപാട് നല്ല കണ്ടന്റ് ഈ ചാനലിൽ തന്നെ ഫ്രീ ആയിട്ട് വീഡിയോസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് ചെക്ക്ഔട്ട് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. All the best and thank you.